കണ്ണൻ ബാപ്പുട്ടിയുടെ വീട്ടിൽ പോകുന്ന കാര്യം അച്ഛനോടും അമ്മയോടും പറഞ്ഞു. വേഗം പോയിട്ട് വാ, മഴയ്ക്ക് നല്ല കാറും കോളും ഉണ്ട്. അവർ മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ട് കണ്ണനെ നോക്കി. ശരിയാ, പടിഞ്ഞാറാണ് മഴക്കോള്, ചിലപ്പോൾ പെയ്തേക്കും, അവനും അഭിപ്രായപ്പെട്ടു. കല്ലൂര് ഇളം മഞ്ഞ നിറമുള്ള ചുരിദാറാണിട്ടത്. അല്പം പൗഡർ പൂശി ചെറിയൊരു പൊട്ടും കുത്തി മോതിരവിരൽ കൊണ്ട് ഇത്തിരി കരിയെടുത്ത് കണ്ണിലെഴുതി. സീമന്തരേഖയിൽ ഒരു നുള്ളു സിന്ദൂരം കൂടി തൊട്ടു. അവൾ കണ്ണാടിയിലൊന്ന് നോക്കി ചിരിച്ചു. കണ്ണൻ കയറി വന്നപ്പോൾ കല്ലു ലേശം ഒതുങ്ങി നിന്നു. നീ വെളിയിലേക്ക് ഇറങ്ങിപ്പോയ്ക്കോ, ഇനി അബദ്ധത്തിൽ വല്ലതും തട്ടുകയോ മുട്ടുകയോ ചെയ്താൽ പിന്നെ എന്നെ പേടിയാണെന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കണ്ട. അയ്യോ കണ്ണേട്ടനെ പേടിയാണെന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് എൻ്റെ ജാതകദോഷം കാരണം ഏട്ടൻ എന്തെങ്കിലും പറ്റിയാലോ? അപ്പോഴാണ് കണ്ണന് അത് മനസ്സിലായത്. അവൻ കരുതിയത് അവളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ പേടിച്ചു എന്നാണ്. ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞുവെങ്കിലും അവനത് സമർത്ഥമായി ഒളിപ്പിച്ചു. ആ, ഇനി അത് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങോട്ടൊന്നും മാറിയാൽ എനിക്കിടാനുള്ള ഷർട്ട് എടുക്കാമായിരുന്നു. കല്ലു വേഗം തന്നെ മാറി നിന്നു. അവൻ അലമാരി തുറന്ന് ഒരു ഷർട്ട് എടുത്തു. അതിനോട് ചേർന്ന് കരയുള്ള മുണ്ടും. കല്ലു ഒന്നും മിണ്ടാതെ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. വാ, മഴയ്ക്ക് മുന്നേ പോകണം. അവൻ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അച്ഛനോട് പോയി രണ്ടാളും പോകുന്ന കാര്യം പറഞ്ഞു. പോയിട്ട് വാ മക്കളെ. വേഗം വരാച്ചാ. രണ്ടാളും കൂടി ബൈക്കിൽ കയറി. കല്ലു അമ്മയോട് യാത്ര പറഞ്ഞുവെങ്കിലും അവർ ഒന്ന് ഇരുത്തി മൂളുക മാത്രമേ ചെയ്തുള്ളൂ. കണ്ണൻ്റെ തോളിൽ അവൾ മുറുക്കെ പിടിച്ചിരിക്കുകയാണ്. എന്തോ വലിയ ആലോചനയിലാണ് ആളെന്ന് കണ്ണനും തോന്നി. ഇതെന്താ ഇത്രയും ദൂരമാണോ ഏട്ടാ അവരുടെ വീട്? യാത്ര കുറെ പിന്നിട്ടപ്പോൾ കല്ലു ചോദിച്ചു. അവൻ്റെ വീട്ടിലേക്ക് രാത്രി ചെന്നാൽ മതി, നമുക്കിപ്പോൾ ആലപ്പുഴ ബീച്ചിലൊന്ന് പോകാം. അയ്യോ ഇപ്പോഴോ? അതിനൊരുപാട് സമയമെടുക്കും, മഴയും വരുന്നുണ്ട്. കല്ലു ഒച്ച വെച്ചു. മഴയൊന്നും പെയ്യില്ല പെണേ. അല്ല കണ്ണേട്ടാ, ദീ നോക്കിക്കേ, ആകെ മൂടി കെട്ടിയ ആകാശം. അവൾ പറഞ്ഞപ്പോൾ കണ്ണനും ശ്രദ്ധിച്ചു. മഴ പെയ്യുന്നു തോന്നുന്നു. എൻ്റെ കണ്ണേട്ടാ, ഇപ്പോൾ ഇനി എങ്ങോട്ടും പോകണ്ട, നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാം. കണ്ണൻ വണ്ടി നിർത്തി. ഏട്ടാ മഴ പെയ്യും ഉറപ്പാണ്, അവൾ അതിനെ ആവർത്തിച്ചു. അവനും തോന്നി. പക്ഷെ ബാപ്പുട്ടിയുടെ വീട്ടിൽ ഒരു 7 മണിയായിട്ട് ചെന്നാൽ മതി, ഇത് ഇപ്പോൾ 4 ആയതേയുള്ളൂ. അപ്പോഴാണ് അവർ രാജൻ്റെ പെങ്ങളുടെ കാര്യം ഓർത്തത്. എന്നൊരു കാര്യം ചെയ്യാം, സുനന്ദ അപ്പച്ചിയുടെ വീട് വരെ പോയിട്ട് വരാം. അവൻ വണ്ടി തിരിച്ചു. കല്ലു മറുപടിയൊന്നും പറഞ്ഞില്ല. അങ്ങനെ അവരുടെ വീട്ടിലൊക്കെ ചെന്നിട്ടാണ് ബാപ്പുവിൻ്റെ വീട്ടിലും പോയത്. അവൻ്റെ ഭാര്യയും ഉമ്മയുമൊക്കെ കല്ലുവിനോട് വളരെ സ്നേഹമായിരുന്നു. ബാപ്പുവിൻ്റെ ഇളയ കുട്ടിയെ എടുത്തുകൊണ്ട് കണ്ണൻ അതിലേക്ക് നടന്നു. കുഞ്ഞാപ്പുന് അവനെ കണ്ടപ്പോൾ വളരെ സന്തോഷമായിരുന്നു. കണ്ണൻ കൊടുത്ത ചോക്ലേറ്റൊക്കെ കഴിച്ചിട്ട് അവൻ കണ്ണനെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. കുഞ്ഞാപ്പു, ഒരു ഉമ്മ കൂടി തന്നേ. കണ്ണൻ തൻ്റെ ഇടത്തെ കവൾ കാണിച്ചുകൊണ്ട് കുഞ്ഞിനോട് പറഞ്ഞു. ഇനിയില്ല, ഇത് മതി. അത് പറ്റില്ല, എങ്കിൽ ഞാൻ ഈ ചോക്ലേറ്റ് തിരിച്ചു മേടിക്കും. കണ്ണൻ്റെ ഭീഷണി കേട്ടതും അവൻ വീണ്ടും വീണ്ടും ഉമ്മ കൊടുത്തു. അത് കണ്ടുകൊണ്ടാണ് ബാപ്പുട്ടി ഇറങ്ങി വന്നത്. പിന്നാലെ കല്ലുവും. എടാ എടാ, മതി ഉമ്മ കൊടുത്തത്, ഒന്ന് നിർത്തിക്കോ, ഇനി ഉമ്മയൊക്കെ കല്ലുവാൻ്റെ കൊടുത്തോളും. അതും പറഞ്ഞിട്ട് ബാപ്പു കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു.
അത് ശരിയാ, കല്ലുവാൻ്റെ തരും തന്നോണ്ടിരിക്കുവല്ലേ. കല്ലുവിന് കേൾക്കാൻ പാകത്തിന് പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു. കല്ലു അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. അയ്യോ, ഇങ്ങനൊരു മുഖമുണ്ടോ നിനക്ക്? അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. അവൾ ഒന്നുകൂടെ അവനെ നോക്കി പേടിപ്പിച്ചിട്ട് ബാപ്പുവിൻ്റെ മൂത്ത കുട്ടികളുടെ അടുത്തേക്ക് പോയി. കണ്ണൻ അത് കണ്ട് ചിരിച്ചു പോയി. എടി കാന്താരി, നിനക്ക് കുറുമ്പ് കൂടുന്നുണ്ട്, അവൻ മെല്ലെ പറഞ്ഞു. ഒരുപാട് സമയം സംസാരിച്ചിരുന്നിട്ടാണ് രണ്ടാളും അവിടുന്ന് ഇറങ്ങിയത്. കല്ലുവും ഒരുപാട് സന്തോഷത്തിലായിരുന്നു. വീട്ടിൽ തിരികെ എത്തിയപ്പോൾ ഏകദേശം 10 മണിയാകാറായി. ശ്രീകുട്ടിയാണ് വാതിൽ തുറന്നത്. അച്ഛനും അമ്മയ്ക്ക് കിടന്നോടി. ഉവ്വേട്ടാ. അവനകത്തേക്ക് കയറിപ്പോയി. കല്ലുവാണെങ്കിൽ ബാപ്പൂട്ടിയുടെ ഉമ്മ കൊടുത്തുവിട്ട പത്തിരിയും ചിക്കൻ കറിയും ഒക്കെ ശ്രീകുട്ടിയുടെ കയ്യിൽ കൊടുത്തു. Hi, super. അവളത് മേടിച്ചിട്ട് കല്ലുവിനെ നോക്കി ചിരിച്ചു. ശ്രീകുട്ടി ഭക്ഷണം കഴിച്ചോ? ഞാൻ കഴിച്ചു കല്ലു. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, നാളെ കാലത്തെ എടുത്ത് കഴിക്കാം അല്ലേ? കല്ലു തല കുലുക്കി. ശ്രീകുട്ടി പഠിക്കുകയായിരുന്നോ? പഠിത്തമൊക്കെ കഴിഞ്ഞു, നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ കിടക്കാൻ പോവാ. എങ്കിൽ പോയി കിടന്നോ, ഞാൻ ദേഹം കഴുകിയിട്ട് വരാം. ഏട്ടനെ കൂടി വിളി, ഇവിടെയാണെങ്കിൽ ഇടയ്ക്കെല്ലാം കറണ്ട് പോകും. ശരി ശ്രീകുട്ടി. കല്ല് മുറിയിൽ ചെന്നിട്ട് മാറാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വാതിൽക്കലേക്ക് നടന്നു. അതേ, അവൾ കണ്ണനെ നോക്കി. അവൻ എന്താണെന്ന ഭാവത്തിൽ ഒരു പുരികമുയർത്തി. ഞാനൊന്ന് മേല് കഴുകിയിട്ട് വരാം, ആ ഉമ്മർത്തൊന്ന് ഇരിക്കുവോ? ആ വന്നേക്കാം, നീ പൊയ്ക്കോ. പെട്ടെന്ന് വരുമോ? ഓ, നിനക്കെന്താ പേടിയാണോ? ബാപ്പൂട്ടിയുടെ വീട്ടിൽ വെച്ച് എന്നെ നോക്കി പേടിപ്പിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു വലിയ ധൈര്യശാലിയാണെന്ന്. എനിക്ക് പേടിയൊന്നുമില്ല, പിന്നെ കറണ്ടെങ്ങാനും പോയാലോ എന്നോർത്താണ്. അപ്പോഴാണ് കണ്ണൻ തലേ ദിവസം രാത്രിയിൽ താൻ പത്മയെക്കുറിച്ച് പറഞ്ഞതോർത്തത്. അവൻ്റെ മനസ്സിൽ ലിടു പൊട്ടി. ഞാൻ വരാം, ഇനി പത്മയെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട. കണ്ണൻ മുണ്ടും മുറുക്കി ഉടുത്തുകൊണ്ട് എഴുന്നേറ്റു. പത്മ എന്ന പേര് കേട്ടതും കല്ലുവിനെ വിറച്ചു. അവൾക്ക് വല്ലാത്ത പേടി തോന്നി. കുളിക്കണോ വേണ്ടെന്ന ആശങ്കയും. വരുന്നില്ലേ? അവളുടെ അടുത്ത് വന്ന് കണ്ണൻ ചോദിച്ചപ്പോൾ കല്ലു ഞെട്ടിപ്പോയി. ഹോ, മനുഷ്യൻ പേടിച്ചു പോയല്ലോ. എന്തിന്? നമ്മൾ രണ്ടുപേരും ഇത്രയും സമയം സംസാരിച്ച് നിന്നതല്ലേ? അതെ അതെ, എൻ്റെ ഈശ്വര, ഓരോരോ വയ്യാവേലികൾ. കല്ലു പിറുപിറുത്തു. ഞാൻ വയ്യാവേലിയായോ നിനക്ക്? ഞാൻ കണ്ണേട്ടനെക്കുറിച്ചല്ല പറഞ്ഞത്. പിന്നെ ആരാ? അവന് മനസ്സിലായി എങ്കിലും അറിയാത്ത ഭാവത്തിൽ ചോദിച്ചു. ദേ മനുഷ്യ, ഒന്ന് വാ ഇങ്ങോട്ട്. അവൾ ചാടിത്തുള്ളി പോകുന്നത് കണ്ടതും കണ്ണൻ ചിരിച്ചു പോയി. ബാത്റൂമിൽ കയറി ലൈറ്റ് ഇട്ടിട്ടും കല്ലുവിനെ വിറയ്ക്കാൻ തുടങ്ങി. അവൾ പതിയെ വാതിൽ തുറന്ന് വെളിയിലേക്ക് നോക്കി. കണ്ണൻ ഉമ്മറത്തെ കസേരയിൽ ഫോണും കുത്തിയിരിപ്പുണ്ട്. കണ്ണേട്ടാ, അവൾ വിക്കി വിക്കി വിളിച്ചു. എന്താ കല്ലു? ഒന്ന് വെളിയിലേക്ക് ഇറങ്ങി നിൽക്കാമോ? എന്തു പറ്റി? ഒന്നും പറ്റിയില്ല. കണ്ണൻ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. കല്ലുവാണെങ്കിൽ ഡോർ അടച്ചിട്ട് വേഗം മേല് കഴുകി. ആദ്യം തുറക്കുന്ന ശബ്ദം കേട്ടതും കണ്ണൻ തിരിഞ്ഞു നോക്കി. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ഞാൻ കുളിച്ചിട്ടല്ലേ പോയത്, ഇതിപ്പോൾ വിയർത്തത് കൊണ്ട് മേല് കഴുകിയതാ. അവൾ കണ്ണൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. എന്നാ ശരി, ഞാനും കൂടി ഒന്ന് കുളിക്കാം, നീ ആ തിണ്ണയിലിരുന്നോ. അവൻ കല്ലുവിൻ്റെ കയ്യിൽ നിന്നും തോർത്ത് മേടിച്ചു. അയ്യോ കണ്ണേട്ടാ, എനിക്ക് തന്നെ ഇരിക്കാൻ പേടിയാ. എന്തിന്? ഇത്രയും രാത്രിയായില്ലേ, ഞാൻ റൂമിലിരുന്നോളാം. കണ്ണൻ്റെ മറുപടി കാക്കാൻ നിൽക്കാതെ കല്ലു മുറിയിലേക്ക് കയറിപ്പോയി.
കണ്ണനാണെങ്കിൽ ചിരി അമർത്തി പിടിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. കല്ലു ജനാലയൊക്കെ ഒന്നുകൂടെ സൂക്ഷ്മമായി അടച്ചൊന്ന് പരിശോധിച്ചു. ബെഡ്ഷീറ്റെല്ലാം തട്ടിക്കുടഞ്ഞു വിരിച്ചു. അവൾക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. കാരണം തലേ ദിവസം ഉറക്കം ശരിയായില്ല. കണ്ണൻ കുളി കഴിഞ്ഞ് തലയും തുവർത്തിക്കൊണ്ട് മുറിയിലേക്ക് കയറി വന്നു. കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് അവൻ മുടിയൊക്കെ മാടിയൊതുക്കി. നോക്കിയപ്പോൾ കല്ലു കട്ടിൽ ചുരുണ്ടുകൂടിയിരുന്നു. അവൻ പതിയെ പാടിക്കൊണ്ട് അവളുടെ ഒപ്പം വന്ന് കിടന്നു. പാട്ടൊക്കെ പാടാൻ അറിയോ? കല്ലു പതിയെ ചോദിച്ചു. പാടാൻ അറിയാതെ ആരെങ്കിലും ഉണ്ടോ കല്ലു? എല്ലാവരും പാടും. അതൊക്കെ ശരി തന്നെ. പക്ഷെ കണ്ണേട്ടൻ വളരെ നന്നായാണ് പാടുന്നത്. ഓ, അത്രയ്ക്കൊന്നുമില്ല. അയ്യോ അല്ല, സത്യം ആണോ? എങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അവൻ കൈകൾ രണ്ടും മാറിൽ പിണച്ചുകൊണ്ട് കിടക്കുകയാണ്. കല്ലു അവൻ്റെ നേർക്ക് ചെരിഞ്ഞ് കിടക്കുകയാണ്. എന്താ ആലോചിക്കുന്നത്? അല്പസമയം കഴിഞ്ഞിട്ടും അവൻ്റെ ശബ്ദം കേൾക്കാതെ വന്നപ്പോൾ കല്ലു ചോദിച്ചു. ഞാനൊന്നും ആലോചിക്കുന്നില്ല, നീ കിടന്നുറങ്ങാൻ നോക്കു പെണ്ണേ. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. അവൾ അപ്പോൾ ചിരിച്ചുകൊണ്ട് പുതപ്പെടുത്ത് തലവഴി മൂടി. കാലത്തെ അലാറം അടിക്കുന്നത് കേട്ട് കല്ലുവാണ് ആദ്യം ഉണർന്നത്. കണ്ണൻ്റെ കൈകൾ തന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത് അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത്. നോക്കിയപ്പോൾ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നവനെ അവൾ കണ്ടു. അവൾ പതിയെ കൈയെടുത്ത് മാറ്റാൻ നോക്കിയതും അവൻ പെട്ടെന്ന് അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. അവനോട് അത്രമേൽ പറ്റിച്ചേർന്ന് കിടന്നതും കല്ലുവിൻ്റെ അടിവയറ്റിൽ ഒരു തരിപ്പ് പോലെ തോന്നി. അവൾക്ക് അനങ്ങാൻ പോലും സാധിക്കുന്നില്ല. കണ്ണേട്ടാ. അവൾ പതിയെ കണ്ണനെ വിളിച്ചു. കണ്ണേട്ടാ, എഴുന്നേൽക്ക്, സമയം പോയി. അവൾ അവൻ്റെ തോളത്ത് തട്ടി. അവൻ പക്ഷെ ഒന്നുകൂടെ ചുരുണ്ടുകൂടി. കല്ലു 2-3 വട്ടം കൂടി വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് കണ്ണൻ എഴുന്നേറ്റത്. രണ്ടാളും കൂടി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കണ്ണൻ പല്ല് തേച്ചിട്ട് കിണറ്റിൻകരയിൽ നിന്നും വെള്ളമെടുത്ത് വായും മുഖവും കഴുകി നിന്നപ്പോൾ കല്ലുവും അവൻ്റെ അടുത്തേക്ക് വന്നു. നീ വേഗം കയറി വാ, മഴ പെയ്യുമെന്ന് തോന്നുന്നു. കണ്ണൻ ആകാശത്തേക്ക് നോക്കി പറഞ്ഞു. ശരിയേട്ടാ. അവൾ വേഗം ബാത്റൂമിലേക്ക് കയറിപ്പോയി. പുറത്ത് മഴ പെയ്യുന്നുണ്ടോ എന്നവനും ഒരു സംശയം പോലെ. അവൻ പോയി ജനല തുറന്നു നോക്കി. ശരിയാണ്, മഴച്ചാറ്റലുണ്ട്. അപ്പോഴേക്കും കല്ല് കുളിയൊക്കെ കഴിഞ്ഞ് മുറിയിലേക്ക് വന്നു. തലമുടി വിടർത്തിയിട്ടുകൊണ്ട് അവൾ കട്ടിലിരിക്കുകയാണ്. ആ, ഇനി ഇന്ന് റബ്ബർ വെട്ടാൻ പോകാൻ പറ്റില്ലെന്ന് തോന്നുന്നു. മഴ പെയ്യുന്നുണ്ട് കല്ലു. അവനൊരു കോട്ടുവാ ഇട്ടു വന്നുകൊണ്ട് അവളോട് പറഞ്ഞു. ഏട്ടനെ കട്ടൻ ചായ എടുക്കട്ടെ? അവൾ നനഞ്ഞ മുടിയെല്ലാം വിടർത്തി ഉച്ചിയിൽ തോർത്തുകൊണ്ട് കെട്ടിവെച്ചുകൊണ്ട് കട്ടിൽ നിന്നും എഴുന്നേറ്റു. ഏയ് വേണ്ട, നീ എന്തിനാ ഇപ്പം എഴുന്നേറ്റ് പോകുന്നത്? മണി 4 കഴിഞ്ഞതേയുള്ളൂ, കിടന്നോ. അത് സാരില്ല, ഞാൻ ചായ എടുക്കാം എന്നും പറഞ്ഞിട്ട് അവൾ എഴുന്നേറ്റതും കണ്ണൻ അവളെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. ഓർക്കപ്പുറത്തായതുകൊണ്ട് കല്ലു ഒന്ന് പകച്ചു. അവൾ എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവനും അവളുടെ ഒപ്പം കിടന്നിരുന്നു. എന്നിട്ട് തൻ്റെ ഒരു കൈയും കാലും എടുത്ത് അവളുടെ ദേഹത്തേക്ക് കയറ്റി വെച്ചു. ഇതെന്തേ കാണിക്കുന്നത്? മാർ മനുഷ്യ, അടങ്ങിക്കിടക്കടി, ഇത്തിരി കഴിഞ്ഞ് പോയാൽ മതി. അവൻ കല്ലുവിൻ്റെ ഇടുപ്പിലേക്ക് കൈ അമർത്തിക്കൊണ്ട് പറഞ്ഞു. കല്ലു, നീ ഇപ്പോൾ എഴുന്നേറ്റ് ചെന്ന് അടുക്കള പണി തുടങ്ങണ്ട. ഈ സമയത്ത് അമ്മ ഉണരില്ല. 5:30 ഇവിടെ എല്ലാവരും എഴുന്നേൽക്കുമ്പോൾ. പിന്നെ ശ്രീകുട്ടി പഠിക്കാനായി നേരത്തെ ഉണരും. അല്ലാതെ വെറുതെ ഓരോരോ ശീലം ആരംഭിച്ച് വെക്കണ്ട എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അവളെല്ലാം മൂളി കേട്ടു. നിൻ്റെ റിസൾട്ട് എന്നാണ് വരുന്നത്? ഈ ആഴ്ച വരും. നല്ല മാർക്ക് കിട്ടില്ലേ? കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഏട്ടാ. എന്താടി കാന്താരി, എന്നെ പഠിപ്പിക്കാൻ വിടാൻ ഏട്ടന് കാശൊക്കെ ഉണ്ടോ? അറിഞ്ഞിട്ട് എന്തിനാ? അല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. റിസൾട്ടൊക്കെ വരട്ടെ, എന്നിട്ടല്ലേ കാശ്. എൻ്റെ അച്ഛമ്മയ്ക്ക് വാക്ക് കൊടുത്തതാ ഏട്ടൻ, അതും മറക്കണ്ട കേട്ടോ. ആ, അതൊന്നും ഞാൻ ഓർക്കുന്നില്ല. അവൻ പിറുപിറുത്തതും കല്ലു അവൻ്റെ കയ്യിൽ നല്ല ഒന്നാന്തരം ഒരു കടി കൊടുത്തു. ആ എൻ്റെ അമ്മേ. അവൻ ശരിക്കും കരഞ്ഞു പോയി. കല്ലുവും ഒരു നിമിഷം വല്ലാണ്ടായി. സോറി കണ്ണേട്ടാ, വേദനിച്ചോ? കണ്ണൻ അവളെ ദഹിപ്പിക്കുന്ന മട്ടിൽ ഒരു നോട്ടം നോക്കി. എന്നിട്ട് തിരിഞ്ഞു കിടന്നു. കല്ലുവിനും സങ്കടമായി. ഷോ, വേണ്ടിയിരുന്നില്ല, പാവം വേദനിച്ചെന്ന് തോന്നുന്നു. കണ്ണേട്ടാ. പിന്തിരിഞ്ഞു കിടക്കുന്നവനെ അവൾ കുലുക്കി വിളിച്ചു. പക്ഷെ അവൻ അനങ്ങിയില്ല. കണ്ണേട്ടാ സോറി, അവൾ വീണ്ടും പറഞ്ഞു. കണ്ണൻ്റെ ഭാഗത്തു നിന്നും ഒരു അനക്കവും ഉണ്ടായില്ല. കല്ലു അവൻ്റെ അടുത്തേക്ക് അല്പം നീങ്ങിക്കിടന്നു. എന്നിട്ട് തൻ്റെ വലത് കൈ എടുത്ത് ചെരിഞ്ഞു കിടക്കുന്ന അവൻ്റെ വയറിന്മേൽ വട്ടം ചുറ്റി. സോറി കണ്ണേട്ടാ, അവൾ 2-3 തവണ പറഞ്ഞുവെങ്കിലും കണ്ണൻ അവളെ ശ്രദ്ധിച്ചില്ല. കണ്ണനും ആ സമയം അറിയുകയായിരുന്നു അത്രയും ചേർന്ന് തന്നോട് ഒട്ടിക്കിടക്കുന്ന തൻ്റെ പെണ്ണിനെ. തൻ്റെ മുഖമൊന്ന് മാറിയാൽ മതി, അപ്പോഴേക്കും അവൾക്ക് കണ്ണുനീർ പൊഴിയും. എന്നോട് പിണങ്ങിയോ? ഞാൻ സോറി പറഞ്ഞില്ലേ? കല്ലു പതിയെ ചോദിച്ചു. എന്നെയും കടിച്ചോ, അപ്പം പിന്നെ സെയിം ബീച്ചാകും. കല്ലു വീണ്ടും ഇരുന്ന് പറയുകയാണ്. പെട്ടെന്ന് കണ്ണൻ അവളുടെ നേർക്ക് തിരിഞ്ഞു കിടന്നു. ഒരു വേള ഇരുമിഴികളും ഒന്ന് കോർത്തു. അവൻ്റെ ശ്വാസം കവിളിൽ തട്ടും തോറും കല്ലുവിൻ്റെ മിഴികൾ താണു. ശരി, സമ്മതിച്ചോ? കണ്ണൻ ചോദിച്ചു. എന്ത്? ഞാൻ നിനക്കിട്ട് ഇതുപോലെ ഒരു കടി തന്നോട്ടെ? അയ്യോ വേണ്ട, എനിക്ക് വേദനിക്കും. പിന്നെ നീ ഇപ്പോൾ പറഞ്ഞതോ? അത് ഞാൻ അറിയാതെ. അത് കേട്ടതും കണ്ണൻ തിരിഞ്ഞു കിടക്കാൻ തുടങ്ങി. പിണക്കാണോ? കല്ലു അവനോട് വീണ്ടും ചോദിച്ചു. അതെ. എന്നാൽ കണ്ണേട്ടന് ഇഷ്ടം പോലെ ചെയ്തോ. അവൾ ശബ്ദം താഴ്ത്തി. കണ്ണൻ അവളെ വാരി പുണർന്നു പോയി. കടിച്ചു പറിക്കും നിന്നെ ഞാനിന്ന്, അവൻ മന്ത്രിച്ചു. അവൻ്റെ മുഖം അവളുടെ മുഖത്തേക്ക് ചേർന്ന് വന്നു. കല്ലുവാണെങ്കിൽ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ വലം കൈ അവനെ ഇറുക്കെ പുണർന്നു. ഒരു വേള കണ്ണനും അവൻ്റെ ക്ഷമയും നശിച്ചു. അതുവരെ അടക്കി പിടിച്ച ഓരോരോ വികാരങ്ങൾ മുള പൊട്ടുന്നത് ഇരുവരും അറിഞ്ഞു. അവൻ്റെ അധരം അവളുടെ അധരത്തിൽ പതിഞ്ഞതും പറഞ്ഞറിയിക്കാനാവാത്ത ഏതോ മായിക ലോകത്തേക്ക് രണ്ടാളും സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. അവളുടെ നഖം അവൻ്റെ പുറത്ത് പോറൽ വീഴ്ത്താൻ തുടങ്ങിയപ്പോഴാണ് കണ്ണൻ അവളിൽ നിന്നും അടർന്നു മാറിയത്. അവൻ നോക്കിയപ്പോൾ തൻ്റെ മുഖത്ത് നോക്കാനുള്ള ജാള്യത കാരണം കല്ലു അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തുന്നതാണ് കണ്ടത്. കണ്ണൻ അവളെ തന്നിലേക്ക് ഒന്നുകൂടി അടുപ്പിച്ചു. എന്നിട്ട് അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്തു. മഴ അപ്പോഴും ചെറുതായി പെയ്യുന്നുണ്ട്. കണ്ണേട്ടാ, അവൾ പതിയെ അവനെ വിളിച്ചു. എന്താടാ? അമ്മ ഉണർന്നെന്ന് തോന്നുന്നു, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഇത്തിരി കൂടി കഴിഞ്ഞു പോകാൻ പെണേ, അവിടെ കിടക്ക്. അവൻ അവളുടെ അണിവയറിൽ വിരൽ ഓടിച്ചുകൊണ്ട് പറഞ്ഞു. ദേ, എനിക്ക് ഇക്കിളിയാവുന്നുണ്ട് കേട്ടോ, വിട്. അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് അവനെ നോക്കി. അതൊക്കെ മെല്ലെ മാറിക്കോളും, നീ ഇപ്പോൾ അടങ്ങിക്കിടക്ക് വേണേ. ഞാൻ എഴുന്നേറ്റ് ചെല്ലട്ടെ ഏട്ടാ, സമയം പോകുന്നു. അമ്മയ്ക്ക് തനിച്ചെല്ലാം കൂടി പറ്റില്ല, പയ്യനെ കറക്കണ്ടേ. കല്ലു അല്പം ബലമായി ചാടി എഴുന്നേറ്റു. ഇത്തിരി സമയം കൂടെ കിടക്ക് വേണേ. പിന്നെ പിന്നെ ഏട്ടൻ പറയുന്നത് കേട്ട് ഇവിടെ കിടന്നാലേ ശരിയാവില്ല, ഞാൻ പോകട്ടെ.
അവനൊന്ന് നീട്ടി മുളക് മാത്രം ചെയ്തുള്ളൂ. കല്ലു ചെന്നപ്പോൾ ശോഭ കട്ടൻ ചായ കുടിച്ചുകൊണ്ട് അടുക്കള മൂലയിൽ കിടന്ന പ്ലാസ്റ്റിക് കസേരയിലിരിക്കുകയാണ്. കണ്ണൻ എന്തിയേ, എണീറ്റില്ലേ? എഴുന്നേറ്റമ്മേ, മഴയായതുകൊണ്ട് പോയി കിടന്നതാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യാകിയുണ്ടോ? കല്ലു വിക്കി വിക്കി ചോദിച്ചു. അവനെ ഒന്ന് വിളിക്ക്. അവർ അതിന് മറുപടിയായി പറഞ്ഞു. കല്ലു വേഗം കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ണേട്ടാ. ദേ അമ്മയ്ക്കെന്തോ വയ്യായ്ക പോലെ, ഏട്ടനൊന്ന് വാ. കണ്ണൻ ചാടി എഴുന്നേറ്റു. എന്തു പറ്റി? അവൻ കയ്യിൽ മുറുക്കി കൊടുത്തുകൊണ്ട് ചോദിച്ചു. അറിയില്ല, മുഖം കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. ചോദിച്ചിട്ടൊന്നും പറഞ്ഞുമില്ല. രണ്ടാളും കൂടി വേഗം അടുക്കളയിൽ ചെന്നു. അമ്മേ. എന്താ അമ്മേ? ഓ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലടാ. എൻ്റെ ഈ കൈക്ക് നല്ല നീരുണ്ട്, വേദനയും. അവർ വലത് കൈ മകൻ്റെ നേർക്ക് നീട്ടിക്കാണിച്ചു. ഇതെന്ത് പറ്റിയതാ? എന്തെങ്കിലും കടിച്ചോ? അവൻ അമ്മയുടെ കൈ പിടിച്ച് തിരിച്ചും മറിച്ച് നോക്കി. ഇല്ലടാ, വാദത്തിൻ്റെയാണ്. ഈ കാലിനും വല്ലാത്ത തരിപ്പ്. കാലത്തെ ഹോസ്പിറ്റലിൽ പോകാം. ആ പോകാം. പിന്നെ നീ ആ കുമാരനെ ഒന്ന് വിളിക്കേ, പയ്യനെ കറക്കാൻ. എനിക്കാണെങ്കിൽ തീരെ വയ്യ താനും. ഞാൻ കുമാരേട്ടനെ വിളിക്കാം, അമ്മ എന്നാൽ റെസ്റ്റ് എടുക്ക്. അവൻ അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഒരുപാട് ഒരുപാട് വേദനയുണ്ടോ അമ്മേ? കല്ലു അവരുടെ മുഖത്തേക്ക് നോക്കി. ഏയ് ഇല്ല. എന്നാ അമ്മ പോയി കിടന്നോളൂ, ഞാൻ ജോലിയൊക്കെ ചെയ്തോളാം. അവൾ പറഞ്ഞുവെങ്കിലും ശോഭ പക്ഷേ എഴുന്നേറ്റ് പോകാതെ അവിടെ ഇരുന്നു. പാലപ്പത്തിന് മാവ് അരച്ചു വെച്ചിട്ടുണ്ട്. അവളതെടുത്ത് നോക്കി. എല്ലാം പതഞ്ഞു പൊങ്ങിയിരിപ്പുണ്ട്. കല്ലു അപ്പച്ചട്ടിയെടുത്ത് കഴുകി അടുപ്പത്ത് വെച്ചു. അല്പല്പമായി കോരിയേച്ച് അപ്പം ചുട്ടെടുത്തു. ശോഭ അപ്പോൾ കടലക്കറി വെക്കുവാനായി തലേദിവസം കുതിർത്ത കടലയെടുത്ത് കഴുകി വാരി കുക്കറിലിട്ടു. അമ്മേ, കുമാരേട്ടൻ 6 മണിയാകുമ്പോൾ എത്തും കേട്ടോ, കണ്ണൻ വിളിച്ചു പറഞ്ഞു.